പാലക്കാട് മലമ്പുഴ-കഞ്ചിക്കോട് റോഡിലെ പന്നിമട ഭാഗത്തെത്തുന്ന കാട്ടാനകളെ നിരീക്ഷിക്കാൻ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ തിരിയുന്ന എ ഐ ക്യാമറകൾ സ്ഥാപിച്ചു. കാടിറങ്ങുന്ന വന്യമൃഗങ്ങളുടെ സഞ്ചാരപാത തിരിച്ചറിയാനുള്ള ഡിജിറ്റൽ അക്വസ്റ്റിക് സെൻസിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള എ ഐ ക്യാമറയുടെ പരീക്ഷണം പന്നിമട വനമേഖലയിൽ നടന്നിരുന്നു. വനംവകുപ്പിന്റെ കുങ്കിയാന അഗസ്ത്യനെ ഉപയോഗിച്ചുള്ള പരീക്ഷണമാണ് വനമേഖലയിൽ നടത്തിയത്. നടപടികൾ ഉച്ചവരെ നീണ്ടു. ബി എസ് എൻ എല്ലിന്റെയും സ്വകാര്യ കമ്പനിയുടെയും സഹകരണത്തോടെയാണ് ക്യാമറ പരീക്ഷണമെന്ന് വനംവകുപ്പ് അധികൃതർ പറഞ്ഞു. ക്യാമറയിൽ നിന്നും തെർമൽ ഇമേജുകൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഫോണിലെത്തും. വനം ഓഫീസിൽ പ്രത്യേകം തയ്യാറാക്കിയ കൺട്രോൾ റൂമും ഒരുക്കി. ക്യാമറ വഴി ശേഖരിക്കുന്ന ദൃശ്യങ്ങൾ വനപാലകരുടെ മൊബൈൽ ഫോണിലേക്ക് എത്തിക്കാനുള്ള പ്രത്യേക ആപ്പും തയ്യാറാക്കി. പരീക്ഷണത്തിന്റെ വിജയസാധ്യത ഉന്നതതലത്തിൽ വിലയിരുത്തിയ ശേഷമാണ് വനംവകുപ്പ് പദ്ധതി വ്യാപകമാക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുകയെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. U T V News, Palakkad.